ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുൻ ദയയെ ഉപദ്രവിക്കുന്ന ആ സ്വപ്നം കണ്ട് ശബരി എണീക്കുകയാണ് കേട്ടോ. ശബരിക്ക് വല്ലാത്തൊരു മനോവിഷമമാവാണ്. തൻ്റെ ദയയെ അവൾ വിഷമിപ്പിക്കുന്നത് കാണുമ്പോൾ, അവൻ വിഷമിപ്പിക്കുന്നത് കാണുമ്പോൾ ഒത്തിരി സങ്കടമാവുകയാണ് കേട്ടോ. അങ്ങനെ ശബരിക്ക് ഉറക്കമില്ലാത്തൊരു രാത്രിയാവുകയാണ്. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് ഇന്ദ്രൻ എത്തുന്ന ആ ദിവസം എത്തിയിട്ടോ. അങ്ങനെ അനുപമയോട് ഇങ്ങനെ ഭാനുമ്മ പറയാണ്, മോളെ ഇന്ന് ഇന്ദ്രൻ വരും എന്ന് പറയുമ്പോൾ അനുപമ പറയാണ്, അതെനിക്കറിയാം ഭാനുമ്മേ, എന്നാൽ ഇനി സുശീലയാണെങ്കിലോ ഇന്നലത്തെ സംസാരത്തിൽ അവർ നിന്നെ അടിച്ചു എന്നുള്ളത്, അവൾ നീ അടിച്ചു എന്നുള്ളത് തന്നെയാണ് പറയാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ അതെനിക്കറിയാം ഭാനുമ്മേ, അങ്ങനെ തന്നെ നടക്കത്തുള്ളൂ. ഇത് കേട്ട് മകൻ അങ്ങ് ചാടിക്കളിക്കുകയും ചെയ്യും. പിന്നെ എൻ്റെ ജീവിതം ഈ പടിക്ക് പുറത്ത് ഇന്നും കൂടിയേ ഉണ്ടാവുള്ളൂ എൻ്റെ ജീവിതം എന്നിങ്ങനെ അനുപമ ഇങ്ങനെ ഭാനുമ്മയോട് പറയാനായിട്ട്. അപ്പോൾ ഭാനുമ്മ പറയാ, അല്ല മോളെ, ഇന്ദ്രന് ഒരുപാട് മാറ്റങ്ങളുണ്ട്, അതുകൊണ്ട് അവന് അവൻ്റെ അമ്മയുടെ തെറ്റും ശരിയൊക്കെ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവും എന്നൊക്കെ പറയുമ്പോൾ അവിടെ അനുപമ പറയണേ, എനിക്ക് തോന്നുന്നില്ല ഇന്ദ്രേട്ടനെ ആര് എന്ത് എവിടെ ആര് ചെയ്താലും അമ്മയുടെ വാക്കുകൾക്കാണ് ഇന്ദ്രേട്ടൻ മൂല്യം കൽപ്പിക്കുക. ഇന്ദ്രേട്ടൻ ഞാൻ പറയുന്നത് കേൾക്കാൻ എന്നോടൊന്ന് ചോദിക്കാൻ പോലും നിൽക്കാതെ ഇന്ദ്രേട്ടൻ അമ്മയെ കാണാൻ പോവുകയും പിന്നീട് അമ്മയുടെ വായിൽ നിന്ന് കേൾക്കുന്ന സത്യങ്ങൾ കേട്ട് ഇന്ദ്രേട്ടൻ ഇടപെടുന്നതിനെ എന്നെ അടിക്കുകയും ഇവിടെ നിന്ന് പുറത്താക്കുകയൊക്കെ ചെയ്യും. പറയാൻ കഴിയില്ല, കാരണം എൻ്റെ കൈ കൊണ്ടു എന്നുള്ളത് സത്യം തന്നെയല്ലേ എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം ആ പറഞ്ഞ് നാക്കെടുത്തില്ല. അപ്പോഴാണ് ഇന്ദ്രൻ ഗേറ്റ് തുറന്നു വരുന്നത്. ഗേറ്റ് തുറന്നു വരുന്ന ഇന്ദ്രനെ കാണുമ്പോൾ ഭാനുമ്മ ആകെ അന്താളിച്ചു കേട്ടോ. ഭാനുമ്മ ആകെ പേടിയായി. അനുപമയുടെ മുഖത്ത് ആ പരിഭ്രാന്തിയും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഭാനുമ്മ പറയണ, ഈശ്വര അവനതാ കയറി വരുന്നു, അവന് നല്ല ബുദ്ധി തോന്നരുതേ തോന്നരണേ, അവന് ദുർബുദ്ധി ഒന്നും തോന്നരുതേ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അനുപമ ഇങ്ങനെ ഞെട്ടലോടുകൂടി നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ ഇന്ദ്രൻ കൈ നിറയെ സമ്മാനങ്ങളുമായി മധുരയിൽ നിന്ന് കൊണ്ടുവരുന്ന ആ സന്തോഷത്തോടു കൂടി തൻ്റെ ഭാര്യയെയും മക്കളെയും അമ്മയെയും ഒക്കെ കാണാൻ വേണ്ടി ഓടിപ്പാഞ്ഞും കൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരികയാണ്. അനു എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ല. എന്താ ഭാനുമ്മ എന്നെ കണ്ടപ്പോൾ ഒരു അന്താളിപ്പ് ഏത് ചോദിക്കാൻ കേട്ടോ. അല്ല അനു, എവിടെ നമ്മുടെ അമ്മ, എവിടെ അമ്മയെ എവിടെ എവിടെയും കണ്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇന്ദ്ര നീ വന്നു കയറിയതല്ലേ ഉള്ളൂ, അകത്തോട്ട് കയറി. അല്ല അമ്മ എവിടെ, അമ്മയെ കണ്ടില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അനുപമ പറയണേ അത് എന്ന് പറയുമ്പോഴേക്കും അവിടെ ഭാനുമ്മ പറയും സുശീല ഇവിടെ ഇല്ല, സുശീല അവളുടെ വീട്ടിലോട്ട് പോയി എന്ന് പറയട്ടോ. എന്നാൽ നിങ്ങളെ കണ്ടല്ലോ, ഇനി വിച്ചുമോനെ എവിടെ, വിച്ചുമോനെ ഒന്ന് എടുത്തു വാ, ഞാൻ ആദ്യം അമ്മയെ കാണട്ടെ, എന്നിട്ടാവാം മധുരയിലെ വിശേഷങ്ങൾ പറയലെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഭാനുമ്മ പറയണ, മോനെ നീ ഒന്ന് അകത്തോട്ട് കയറി ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം പോയാൽ പോരെ. ഏയ് അങ്ങനെയല്ല ആ ഭാനുമ്മേ, ഞാനിവിടെ ഇല്ലാത്തപ്പോൾ അമ്മ ഇവർക്കൊരു കുറവും വരാത്താതെ ഇവരിവിടെ നോക്കിയില്ലേ, അതാണ് എൻ്റെ മനസ്സിൻ്റെ ഏറ്റവും വലിയ സമാധാനം. അമ്മയോട് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നതിൽ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. അമ്മയോടൊന്നും പറയാതെ ഞാൻ ഇവിടെ നിന്ന് പോയതിലും എനിക്ക് വലിയ വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയെ ആദ്യം കാണണം, എന്നിട്ടാവാം ബാക്കി എന്ന് പറഞ്ഞിട്ട് അനുപമക്കും ഭാനുമ്മക്കും സംസാരിക്കാൻ ഒരു ഇടം കൊടുക്കാതെ ഓടറാ ഓട്ടം ആ കൊണ്ടുവന്ന സമ്മാനങ്ങളുമായി അവിടെ നിന്നും തൻ്റെ അമ്മയുടെ അടുത്തോട്ട് ഓടണേട്ടാ.
എന്നാൽ ഈ സമയം ഭാനുമ്മ മോളെ ഇനി എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അനുപം പറയണേ, എന്ത് ചെയ്യാൻ, വരുന്നിടത്ത് വെച്ച് കാണാൻ. കാരണം അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ഇന്ദ്രേട്ടനെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എനിക്കെന്ത്, ഞാനങ്ങ് പോവും എന്ന് അനുപമ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിൽ സോനയും ശ്യാമും സത്യനൊക്കെ ഇങ്ങനെ പുറത്ത് എക്സസൈസ് കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരുടെ ഉള്ളിൽ വലിയൊരു ടെൻഷൻ തന്നെ അവർക്കും ഉണ്ട്. കാരണം ഇനി എന്തൊക്കെയാണ് ഈ വീട്ടിൽ നടക്കാൻ പോകുന്നത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അത്രയും വലിയ ടെൻഷനിലാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ ശ്യാമു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ഉണ്ടാവുക, എന്ത് പറഞ്ഞാലും സത്യം നീ നിന്റെ അമ്മയോട് പറയുന്നില്ലല്ലോ എന്നൊക്കെ പറയണം. അപ്പോൾ ഉടൻ തന്നെ നമുക്കിവിടെ ഉമ്മറത്ത് തന്നെ നിൽക്കാം, അതാ നല്ലത്. അകത്തോട്ട് കയറി ചെല്ലുന്നതിന് മുന്നേ സത്യങ്ങളെല്ലാം നമുക്ക് അമ്മയെ നമുക്ക് ഇന്ദ്രേട്ടനോട് പറയായിരിക്കും നല്ലത്, അതാണ് നല്ലത് എന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന സോനയും ശ്യാമും പറയണ അത് ശരിയാണ്, സത്യേട്ടനോ സത്യനേട്ടൻ എല്ലാ സത്യങ്ങളും ഇന്ദ്രേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അത് ഉൾക്കൊണ്ട് പിന്നീട് തെറ്റ് ശരിയും ഇന്ദ്രേട്ടൻ വേർതിരിച്ചോളും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യന് അതൊന്നും അത്ര അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. കാരണം ഇന്ദ്രൻ്റെ സ്വഭാവം സത്യന് നന്നായി അറിയാം. അമ്മയുടെ വാക്കുകളിൽ തെറ്റുണ്ടെന്ന് കണ്ടാലും അമ്മയ്ക്കൊപ്പം നിൽക്കുന്ന ആളാണ് ഇന്ദ്രേട്ടൻ എന്നറിയുന്നത് കൊണ്ട് തന്നെ സത്യന് അതിനൊരു മറുപടി പറയില്ല കേട്ടോ. അപ്പോഴാണ് ഇന്ദ്രൻ്റെ കയറി വരവ്. അപ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഒരു പേടിയും ഒരു പരിഭ്രാന്തിയൊക്കെയാണ്. ഇത് കാണുന്ന സത്യൻ, സത്യൻ നീ എന്താടാ എന്നെ കാണുമ്പോൾ ഒരു അന്താളിപ്പ് നിൽക്കുന്നത്, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടല്ലേ പോയത്, അമ്മയോട് പറയാതെ പോയി ഞാനത് ചെയ്തത് എന്ന് പറഞ്ഞാൽ കുടുംബത്തെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ്. എന്തായാലും അമ്മ എൻ്റെ അനുവിനെയും വിച്ചുവിനെയൊക്കെ നോക്കി അവിടെ നിന്നു എന്ന് പറഞ്ഞത് വളരെ സന്തോഷമുണ്ട്. അല്ല അമ്മ ഇപ്പം എന്താ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഇന്ദ്രേട്ടാ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ചോദിക്കും, എന്ത് പ്രശ്നം എന്ത് എന്ന് ശ്യാമിനോട് ചോദിക്കുമ്പോൾ ശ്യാമ പറയണേ ഒരു പ്രശ്നമുണ്ട് ഇന്ദ്രേട്ടാ എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ആകെ പേടിയാവാണ്. എന്ത് പ്രശ്നം, എന്താ ഇവിടെ പ്രശ്നം, അമ്മക്ക് എന്താ സുഖമില്ലേ, അമ്മക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ഇന്ദ്രൻ ഇങ്ങനെ മാറി മാറി ചോദിക്കുമ്പോൾ പറ്റിയത് അമ്മക്കൊന്നല്ല വേറൊരു പ്രശ്നമുണ്ട് എന്ന് പറയണേ. ഇത് കേൾക്കുന്ന അനുപമ സോറി ഇന്ദ്രൻ ചോദിക്കുക, എന്ത് പ്രശ്നം സത്യ, നിന്നോടല്ലേ ചോദിച്ചത്, നിന്നെ ഏൽപ്പിച്ചിട്ടല്ലേ ഞാൻ പോയത്, എന്താണ് വീട്ടിലുണ്ടായ പ്രശ്നം എന്ന് പറയുമ്പോൾ കഥകളെല്ലാം സത്യൻ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ അനുചേച്ചി അനുചേച്ചിയുടെ വീട്ടിലോട്ട് പോകേണ്ടി വന്നു, അനുചേച്ചിക്ക് ഇങ്ങനെ ദയക്ക് സുഖമില്ലാത്തത് കൊണ്ട് ദയയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അങ്ങോട്ടേക്ക് പോകേണ്ടി വരികയും പിന്നീട് ഈ പറയുന്ന അനുചേച്ചി ഇല്ലാത്ത സമയം നോക്കിയിട്ട് നമ്മുടെ അമ്മ ഹർഷയെ വീട്ടിലോട്ട് കൊണ്ടുവരികയൊക്കെ ചെയ്തു എന്ന് പറയട്ടാ. ഇത് കേൾക്കുന്ന ഇന്ദ്രനൊന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഉണ്ടായ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിലുള്ള വഴ
വഴക്കിനിടയിൽ അനുചേച്ചിയുടെ കൈ ഈ അമ്മയുടെ ദേഹത്ത് കൊണ്ടു എന്നിങ്ങനെ പറയാൻ കേട്ടോ സത്യൻ. എന്താണ് നീ പറഞ്ഞത്? അനു നമ്മുടെ അമ്മയെ അടിച്ചെന്നോ? ഇതൊക്കെ കേട്ടിട്ട് നീ എന്താണ് കാട്ടുന്നത്? അത് കാര്യം പറയട്ടെ ഇന്ദ്രേട്ടാ, അതിനു മുന്നേ ഇനി നീ ഒന്നും പറയണ്ട. എൻ്റെ അമ്മ എവിടെ? എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ ഓടിച്ചാടി തൻ്റെ അമ്മയുടെ അടുത്തോട്ട് ചെല്ലുകയാണ് കേട്ടോ.
എന്നാൽ ഈ സമയം ഇന്ദ്രൻ വന്നത് ജനലിനുള്ളിലൂടെ കണ്ടിട്ടുണ്ട് സുശീല. ആഹാ, ഇനിയാണ് കളി. അവൻ എൻ്റെ മകൻ തന്നെ. ഞാൻ പറയുന്ന വാക്കുകളെ അവൻ മൂല്യം നൽകും. അവരുടെ കഥകൾ ഫുള്ള് കേൾക്കാൻ അവർ നിന്നില്ല. എന്തായാലും എൻ്റെ നാടകം തുടരാമെന്ന് പറഞ്ഞിട്ട് സുശീല തളർന്നിങ്ങനെ കിടക്കുകയാണ് കേട്ടോ. സുശീല വളരെ വിഷമത്തോടു കൂടി കിടക്കുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ, മോനെ നീ വന്നല്ലോ, നീ ഇല്ലാത്തതിൻ്റെ വിഷമം ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. നീ ഇല്ലെങ്കിൽ എല്ലാവരും കൂടി ഈ അമ്മയെ പട്ടിയെ പോലെ തല്ലിക്കൊല്ലോടാ, നിന്റെ ഭാര്യ എന്നെ അടിച്ചടാ എന്നൊക്കെ പറഞ്ഞിട്ട് കരയാണ് കേട്ടോ. ഞാൻ അതിന് മാത്രം ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷെ അവൾ എൻ്റെ കരണം നോക്കി അടിച്ചതാ. ഞാൻ ആ ഹർഷയെ കൊണ്ടുവന്നതിനാണ് അവൾ എന്നെ അടിച്ചത് എന്നൊക്കെ പറഞ്ഞ് എരിപിരി വാക്കുകൾ കേൾക്കുമ്പോൾ സുശീലയുടെ ആ വാക്ക് കേട്ട ഇന്ദ്രൻ, ആഹാ, അവളെൻ്റെ അമ്മയെ തൊട്ടെങ്കിൽ അവളെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറയട്ടോ. അമ്മ വാ, ഞാനത് ചോദ്യം ചെയ്തിട്ടേ നിൽക്കുകയുള്ളൂ എന്ന് പറയുമ്പോൾ സോന പറയുന്നുണ്ട്, ഇന്ദ്രേട്ടാ അമ്മയുടെ വാക്കുകൾ കേട്ട് ഇടപെടുന്നതിനെ അനുചേച്ചിയോട് ഓരോന്ന് ചോദിക്കാൻ നിൽക്കണ്ട, അതിൻ്റെ ബാക്കി പറയട്ടെ. അനുചേച്ചി അബദ്ധവശാലെന്ന് പറഞ്ഞിട്ട് നീ മാറടി, എൻ്റെ മകൻ എന്നെ അടിച്ചത് നിങ്ങൾക്കാർക്കും വേദനയൊന്നും ഉണ്ടാവില്ല, എൻ്റെ മകന് വേദനയുണ്ടാവും, അവൻ ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അനുപമയുടെ അടുത്തോട്ട് സുശീലയും ഇന്ദ്രനും വാള് എടുത്ത് പോകുന്നത് പോലെ പോവാണ് കേട്ടോ. പക്ഷേ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുന്ന സമയത്താണ് ഇനി വിനയൻ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്ന. ആ വെളിപ്പെടുത്തൽ കേട്ട് ഇന്ദ്രൻ തന്നെ തൻ്റെ അമ്മയെ പുച്ഛിക്കുന്ന ആ നിമിഷമാണ് കേട്ടോ. പക്ഷെ രണ്ട് മൂന്ന് ദിവസം ഇന്ദ്രൻ അനുവിനോട് ദേഷ്യപ്പെടുന്ന ആ ഒരു എപ്പിസോഡുകളൊക്കെ തന്നെ ആയിരിക്കും നമുക്ക് മുന്നിൽ കാണാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് എല്ലാം പിടിവിട്ടതിന് ശേഷമായിരിക്കും ഈ സത്യം മനസ്സിലാക്കുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം അനുവിനോട് കാട്ടുന്നതൊക്കെ ഇന്ദ്രൻ കാട്ടിയതിന് ശേഷം തൻ്റെ അമ്മ തൻ്റെ ഭാര്യയെ ഭാര്യയെ അപമാനിച്ചും തല്ലിയും ഒക്കെ ഇറക്കി വിട്ടതിന് ശേഷമായിരിക്കും തൻ്റെ അമ്മയുടെ ആ കള്ളക്കളി വിനയൻ എല്ലാവർക്കും മുന്നിൽ തുറന്നു കാണിക്കുന്നത് കേട്ടോ. അനുപമയുടെ ജീവിതം അത് ഇനി ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിലോട്ട് പോകുന്ന ആ സമയമായിരിക്കും ഈ സത്യങ്ങൾ വിനയൻ കാണിച്ചു കൊടുക്കുന്ന. അത് കാണുന്ന അനുപമയുടെ അടുത്തോട്ട് ഇന്ദ്രൻ ചെന്നാലും അനുപമ സ്വീകരിക്കില്ല. അങ്ങനെയൊക്കെയുള്ളതാണ് റീമേക്കിൽ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവിടെയും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ കുറച്ച് ഭാഗ്യം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ബാക്കി എന്തായാലും അടുത്ത എപ്പിസോഡിൽ പറയാവേ. അപ്പോൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.